ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്ത് തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു മൺപാത്രം നല്ല പോലെ തന്നെ അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഉണക്ക ചെമ്മീൻ ഇതുപോലെ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു നല്ല പോലെ നിറച്ച് 3 ടേബിൾ സ്പൂണ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ മൺപാത്രത്തിലിട്ടിട്ട് നന്നായി ഒന്ന് ചൂടാക്കുക. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഒരുപാട് ഹൈ ആക്കി വെക്കാതെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഒരു 8-9 വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽ മുളക് നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ചേർക്കാൻ. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ ഉണക്ക ചെമ്മീനും നല്ലപോലെ കഴുകിയെടുത്തിട്ട് വേണം നമ്മൾ അതിലെന്തെങ്കിലുമൊക്കെ അഴുക്കൊക്കെ ഉണ്ടെങ്കിലൊക്കെ കളഞ്ഞതിന് ശേഷം വേണം നമ്മളതിനൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ലപോലെ തന്നെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് പുളിയൊന്നും ചേർക്കുന്നില്ല, അതിന് പകരം പച്ച മാങ്ങയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രീസറിനകത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങയാണ്, അതിലൊരു 6-7 എടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം ഒന്ന് നന്നായി ഒന്ന് ചൂടാക്കിയിട്ട് ആ ചൂടായതിലേക്ക് ഈ മാങ്ങ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ആ ചൂടുവെള്ളത്തിലിരുന്നിട്ട് നമ്മൾ ശരിക്കും ഐസ് ക്യൂബായിരിക്കുന്നതൊക്കെ നമുക്ക് പെട്ടെന്ന് മെൽട്ടാക്കാനായിട്ട് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഞാനിതാ ഇവിടെ ഈ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് വറുത്ത് വെച്ചിരിക്കുന്നത് നല്ല പോലെ തന്നെ ചൂടാറിയതിന് ശേഷം വറ്റൽ മുളകിൽ നിന്ന് ആ ഒരു തണ്ട് വേർപെടുത്തി മാറ്റിയതിന് ശേഷം നമ്മളിതൊരു ചെറിയൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാൻ ഇവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആദ്യം ഇത് നന്നായി ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല ക്രിസ്പി ആയിരിക്കും. അപ്പോൾ നമ്മൾ പൊടിയുപ്പും കൂടെ ചേർക്കുമ്പോൾ കല്ലുപ്പും കൂടെ ചേർത്തിട്ട് നമ്മളത് പൊടിക്കുമ്പോൾ നല്ല പോലെ തന്നെ തോന്നുന്നു നമുക്ക് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 5-6 ചെറിയുള്ളിനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ചെറിയുള്ളിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഒന്ന് രണ്ട് പീസാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് വേണം നമ്മളതിലേക്ക് ഇടാൻ. അല്ലെങ്കിൽ നമുക്ക് ശരിക്കും ഫുള്ളായിട്ട് ഫൈനായിട്ട് നമുക്കത് അരഞ്ഞ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കിതിനെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ മുറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മാങ്ങയുണ്ടല്ലോ, പച്ച മാങ്ങയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ മാങ്ങയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ വാളംപുളി ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. എന്നിട്ട് കുറച്ച് തേങ്ങയും കൂടെ, ഒരു പിടി അളവിൽ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് മാത്രം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് ലൂസാവാത്ത രീതിയിൽ ആയിക്കോട്ടെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ഉരുട്ടിയെടുത്ത് എടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളതൊന്ന് അരച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്, അതായത് ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ് കേട്ടോ. ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ദോശൻ്റെ കൂടെയും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചമ്മന്തിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒന്നും കൂട്ടാനില്ല, വെറും കഞ്ഞി മാത്രമാണ് നമ്മൾ കഴിക്കുന്നത്. ഇപ്പോൾ പനിയൊക്കെ പിടിച്ചിരിക്കുന്നവർക്കാണെങ്കിൽ വായിക്ക് പെട്ടെന്ന് കയ്പായിട്ട് ഒന്നും പിടിക്കുകയില്ല. ആ സമയത്തൊക്കെ നമ്മൾ ഈ ഒരു ചമ്മന്തി തയ്യാറാക്കിയിട്ട് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കഴിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല ടേസ്റ്റും അതുപോലെ അടിപൊളിയായിട്ടുള്ളൊരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ് കേട്ടോ. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്സിലോട്ട് പോവാം. ഞാൻ ഇവിടെ ഒരു കപ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ കപ്പിലേക്ക് ഞാനിതുപോലെ കുറച്ച് ഹാർപ്പിക് എടുക്കുന്നുണ്ട്. നമ്മൾ ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഹാർപ്പിക് ഉണ്ടല്ലോ, അത് നമ്മൾ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്നത് എത്രയാണോ അത് മാത്രമാണ് ഞാനിതിലേക്ക് ആക്കി കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായി തന്നെ ഈ വെള്ളവും ഈ ഹാർപ്പിക്കും കൂടെ ജസ്റ്റ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ നമ്മൾ ക്ലോസറ്റ് കഴുകുന്ന സമയത്തൊക്കെ നമ്മൾ ഹാർപ്പിക്ക് ഇത് ഡയറക്റ്റായിട്ട് നമ്മൾ ക്ലോസറ്റിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ ആവുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതലായിട്ട് നമുക്ക് ഹാർപ്പിക്ക് ആവശ്യമായിട്ട് വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് എല്ലായിടത്തും ഒരേപോലെ ആക്കാനും സാധിക്കില്ല. ഫുള്ളായിട്ട് എല്ലായിടത്തും ആക്കുമ്പോൾ നമുക്ക് ഹാർപ്പിക്ക് ഒരുപാട് നമ്മൾ എടുക്കേണ്ടതായിട്ട്, കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇതേപോലെ ഹാർപ്പിക്ക് ഇതുപോലെ വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് നമ്മൾ ക്ലോസറ്റിൽ ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവിടെയും കറക്റ്റായി തന്നെ നമുക്ക് ഹാർപ്പിക് ആവുകയും ചെയ്യും. നമുക്ക് ക്ലീൻ ആക്കാനാണെങ്കിലും വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. ഇതിപ്പോൾ കുറച്ച് വാളംപുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ പുളിയുടെ സീസണാണ്. എല്ലാവരും ഇതുപോലെ മാർക്കറ്റിൽ നിന്നൊക്കെ കുറച്ച് കൂടുതലായിട്ടൊക്കെ വാങ്ങി നമ്മളതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയമാണ്. അപ്പോൾ ഇതുപോലെ വർഷത്തോട് വർഷം നമ്മളിതുപോലെയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. ഒരു വർഷമല്ല, 2 വർഷം, 3 വർഷമൊക്കെ നമുക്ക് പുളി നല്ലപോലെ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഒരു കേടും വരാത്ത രീതിയിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. നമ്മളെപ്പോഴും പുളി സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ അതിനകത്തുള്ള ആ കുരു നമ്മൾ സീഡ് മാറ്റാനായിട്ട് ശ്രദ്ധിക്കണം. ആ സീഡിനകത്ത് വല്ല കേടെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പുളിയിൽ പുഴു വരാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ പുളി സ്റ്റോർ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള സീഡൊക്കെ മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഞാനിവിടെ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ള പുളിയാണ്. അപ്പോൾ അത് നമ്മൾ അതിനകത്ത് പൊടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് 1-2 പ്രാവശ്യമൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം ഞാനൊരു പാത്രത്തിൽ ഇപ്പോൾ ഈ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന പുളിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം, അതായത് ഒരു 2 ഗ്ലാസോളം വെള്ളം എടുത്തിട്ട് അതേപോലെ തന്നെ നല്ലോണം ഒരു പിടി അളവിൽ കല്ലുപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ എത്ര തന്നെ മിക്സ് ചെയ്താലും കല്ലുപ്പൊന്ന് അലിഞ്ഞ് കിട്ടാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് അലിയണം എന്നാ ഇല്ല. നമ്മളിപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കഴുകി വെച്ചിരിക്കുന്ന പുളി ഉണ്ടല്ലോ അതെടുക്കുക. പിന്നെ നമ്മൾ മാക്സിമം നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ സ്റ്റോർ ചെയ്യാതെ കൂടുതൽ വർഷങ്ങളോളം സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭരണിയിലൊക്കെ സ്റ്റോർ ചെയ്യുക, അല്ലെങ്കിൽ കുപ്പിയുടെ വലിയ കുപ്പിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുപ്പിയിലൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കണതായിരിക്കും കേട്ടോ വളരെ നല്ലത്. അപ്പം ഞാൻ ഇവിടെ കുറച്ച് ചെറിയ ക്വാണ്ടിറ്റിയിലേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പം ഞാനിത് ഈ ഉപ്പിട്ടിട്ടുള്ള കല്ലുപ്പിട്ടിട്ടുള്ള വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് ഞാനിത് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതേപോലെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പുളി പെട്ടെന്ന് കേട് വരില്ല, നമ്മൾ പുളി ഡ്രൈ ആയിട്ടിരിക്കുകയും ചെയ്യില്ല കേട്ടോ. പക്ഷേ ഇത് കേട് വരികയില്ല. അപ്പോൾ നമ്മളിതുപോലെ ഫുള്ളായി തന്നെ നമ്മൾ എടുത്തിട്ട് ഇതിനകത്തേക്ക് ഇതേപോലെ ആക്കി കൊടുത്തിട്ട് ഈ ഉപ്പ് വെള്ളം കുറച്ച് അതിലേക്ക് ഒഴിച്ചും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ബോക്സ് ഫുള്ളായിട്ട് ശരിക്കും നമ്മൾ ഈ ഒരു ഡ്രൈ ആയിട്ടുള്ള പുളി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാവും. ഇപ്പോൾ ഇതൊന്ന് നനച്ച് കൊടുത്തപ്പോൾ ഇതിൻ്റെ കാൽ ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ നന്നായി എന്നിട്ട് കൈ കൊണ്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രസ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഈ ഒരു ഉപ്പിൻ്റെ വെള്ളം നമ്മൾ കുറച്ചിങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇങ്ങനെ അമർത്തി കൊടുത്തിട്ട് ഈ ബോക്സ് ഒന്ന് മൂടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും പുളി കേട് വരില്ല കേട്ടോ. ഫ്രിഡ്ജിനകത്ത് വെക്കണമെന്നില്ല, പുറത്ത് വെച്ചാലും പുളി പെട്ടെന്ന് കേട് വരില്ല. നമ്മളിതുപോലെ അത്യാവശ്യം എടുക്കേണ്ടത് കുറച്ച് കുറച്ച് നമ്മളിതുപോലെയൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുളി എടുക്കുമ്പോൾ നമുക്കത് കറി വെക്കുന്ന സമയത്ത് പുളി വെള്ളത്തിലിടാനൊക്കെ നമ്മൾ മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ആക്കി സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് കുറച്ച് വെള്ളത്തിലേക്ക് ഇതിങ്ങനെ ഇടുകയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, നല്ല സോഫ്റ്റായി തന്നെ നമുക്ക് ഈ ഒരു പുളി കിട്ടുകയും ചെയ്യും. അതിൻ്റെ നീര് നമ്മളിപ്പോൾ ശരിക്കും ഒരു നാരങ്ങ വലുപ്പത്തിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ നേർ പകുതിയോളം തന്നെ നമുക്ക് എടുത്താൽ മതിയാവും കേട്ടോ. കാരണം അതിൻ്റെ നീരെല്ലാം കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പം നമുക്ക് പുളി കൂടുതലായിട്ട് വേസ്റ്റ് ആക്കേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ സ്റ്റോർ ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. അപ്പോൾ നാരങ്ങയൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ വാങ്ങിക്കാറുണ്ട്. ഇപ്പോൾ വേനലൊക്കെ ആയത് കാരണം എല്ലാ വീട്ടിലും നാരങ്ങ സ്ഥിരമായിട്ട് വാങ്ങി വെക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ നോമ്പൊക്കെ വരികയാണ്. അപ്പോൾ നമ്മൾ നോൻപ് വരുന്ന സമയത്തൊക്കെ നമ്മളെപ്പോഴും നമ്മുടെ വീട്ടിൽ നോൻപ് തുറക്കുന്ന സമയത്ത് നാരങ്ങ വെറൈറ്റി വെറൈറ്റി ആയിട്ട് നാരങ്ങയുടെ ജ്യൂസൊക്കെ നമ്മൾ തയ്യാറാക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ് ഈ ഒരു ചൂട് സമയത്ത് നാരങ്ങ കഴിക്കുന്നത് കൊണ്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കൂടുതലായിട്ടൊക്കെ വാങ്ങി ഇപ്പോൾ 1 കിലോ 2 കിലോ ഒക്കെ നമ്മൾ നാരങ്ങ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ഫുള്ളായി നമ്മൾ എടുക്കില്ല. അപ്പോൾ നമ്മൾ എടുത്ത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിയുമ്പോഴേക്കും ലാസ്റ്റ് ആകുമ്പോഴേക്കും പകുതി നാരങ്ങയും കേട് വന്ന് പോയിട്ടുണ്ടാവും. അപ്പം നാരങ്ങ നമ്മൾ എത്ര തന്നെ വാങ്ങിച്ചാലും നമ്മൾ ആ നാരങ്ങനെ ഇതേപോലെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ നീര് ഫുള്ളായിട്ട് ഒരു അരിപ്പയിലോട്ട് ഇതുപോലെ ആക്കി കൊടുക്കുക. അങ്ങനെ അരിപ്പയിലോട്ടാക്കുമ്പോൾ അതിലുള്ള നാരും നാരെല്ലാം അതിനകത്തുള്ള സീഡെല്ലാം നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. നമുക്ക് നീര് നല്ല ഫ്രഷായി തന്നെ നമുക്ക് നീര് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളിതുപോലെ ആക്കിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാനൊരു 6-7 നാരങ്ങ മാത്രമാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എത്ര നാരങ്ങ കിട്ടുന്ന സമയത്താണെങ്കിലും ഞാൻ ഈ ഒരു രീതിയിലൊക്കെ ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. പെട്ടെന്നൊക്കെ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നു എന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് നാരങ്ങ മുറിച്ച് അതിൻ്റെ നീരെടുക്കുക, അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല കേട്ടോ. പിന്നെ ഈ പറയുന്ന രീതിയിൽ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ. എന്നിട്ട് ഞാനിതിപ്പോൾ ഇവിടെ അതിൻ്റെ നാരങ്ങയുടെ നീരെല്ലാം എടുത്തതിന് ശേഷം ഇതേപോലെ ഐസ് ട്രേ എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഈ നാരങ്ങയുടെ ജ്യൂസ് നമ്മളിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് സമയം ഫ്രീസറിനകത്തോട്ട് 1 മണിക്കൂർ 2 മണിക്കൂർ വെക്കുമ്പോഴേക്കും നല്ലപോലെ തന്നെ ഐസ് ക്യൂബായിട്ടുണ്ടാവും. അപ്പോൾ ഇത് കിട്ടണതിനെ നമ്മൾ ഒരു ബോക്സിലാക്കിയിട്ട് എടുത്തിട്ട് ബോക്സിലാക്കി നമ്മൾ ഫ്രീസറിനകത്തോട്ട് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വരുന്ന സമയത്ത് ഒരു ഗസ്റ്റൊക്കെ വന്നു എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് നാരങ്ങയുടെ ജ്യൂസ് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അതേപോലെ നോൽമ്പൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു ടൈമിൽ ഇതിൻ്റെ ഒരു ക്യൂബ് മാത്രം നമുക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ബാക്കി നാരങ്ങയുടെ തോടെല്ലാം തന്നെ ഞാൻ ഫ്രിഡ്ജിനകത്തേക്ക് വെക്കുകയാണ്. ഇതുകൊണ്ടും നല്ല അടിപൊളി കുറച്ച് ടിപ്സ് ഉണ്ട് കേട്ടോ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ നാരങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും നാരങ്ങ നല്ല ഫ്രഷായി തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഒരു നാരങ്ങ പോലും നമുക്ക് കേടുകൂടാതെ തന്നെ നമുക്ക് അതിൻ്റെ നാരങ്ങയിൽ നിന്ന് നീരെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പം നിങ്ങളിതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ല ഒരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.